ബാഡ്ജ് ഓഫ് ഓണറിന് പരിഗണിക്കുന്നവരുടെ പട്ടികയിൽ ആരോപണ വിധേയനും SOG assistant commandant KS അജിത്താണ് ഈ പട്ടികയിലുള്ളത്. പോലീസുകാരൻ വെടിവെച്ച് മരിച്ച സംഭവത്തിലെ ആരോപണ വിധേയനാണ് KS Ajith. Police ആസ്ഥാനത്ത് നിന്ന് പട്ടികയിൽ അഭിപ്രായം തേടി യൂണിറ്റ് തലവന്മാർക്ക് കത്തയച്ചു. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, രണ്ട് കാര്യങ്ങൾ. ഈ ആരോപണങ്ങളൊക്കെ വരുന്നതിന് മുൻപാണോ ഈ പട്ടിക തയ്യാറാക്കിയത്? രണ്ട്, ഇപ്പോൾ മാറ്റത്തിനുള്ള സാധ്യതയുണ്ടോ?
ആര്യ, ഇന്ന് അല്പസമയം മുമ്പാണ് സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് നിന്ന് DGP Sheikh Darvesh Sahib 2023-ൽ badge of honour നൽകേണ്ട ഉദ്യോഗസ്ഥരുടെ പട്ടിക തയ്യാറാക്കി യൂണിറ്റ് ചീഫ്മാർക്ക് അയച്ചു കൊടുത്തിരിക്കുന്നത്. ഇന്നാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. അതിലെ ഡേറ്റ് പ്രകാരം ആ പട്ടികയിലാണ് ഇപ്പോൾ SOG assistant commandant KS അജിത്തും ഉൾപ്പെട്ടിരിക്കുന്നത്. അതിൽ 50-ാമത്തെ പേരാണ് അജിത്തിൻ്റെത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് SOGയിലെ ജീവനക്കാർ പോലീസുകാരനായ വിനീത് വെടിവെച്ച് മരിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ആരോപണ വിധേയനാണ് KS Ajith. അജിത്തിനെതിരെ മൊഴി വിനീതിന്റെ സഹപ്രവർത്തകരുടെ മൊഴി സംബന്ധിച്ച വാർത്ത Mathrubhumi News പുറത്തുവിടുകയും ചെയ്തിരുന്നു. വ്യക്തിവൈരാഗ്യത്തിൽ പെരുമാറി, അതുപോലെ തന്നെ അവധി നൽകിയില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ അജിത്തിനെതിരെ ഈ മൊഴികളിൽ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെയാണ് ഈ ബാഡ്ജ് ഓഫ് ഓണർ നൽകാൻ പരിഗണിക്കുന്ന പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ളത് പോലീസിനുള്ളിൽ വലിയ അമർഷം ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ സംഭവത്തിന് ശേഷം പോലീസ് ഗ്രൂപ്പുകളിലുമൊക്കെ KS അജിത്തിനെതിരെ വലിയ തോതിൽ അമർഷം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള സന്ദേശങ്ങളൊക്കെ പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും സംസ്ഥാന പോലീസ് മേധാവിയാണ് ഈ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പട്ടിക അന്തിമമല്ല, ഇതിൽ യൂണിറ്റ് ചീഫുമാരുടെ അഭിപ്രായം കൂടി തേടിക്കൊണ്ടാണ് അതിൽ ആർക്കൊക്കെ ബാഡ്ജ് ഓഫ് ഓണർ നൽകണമെന്നുള്ള തീരുമാനമുണ്ടാവുക. അത് പിന്നീടായിരിക്കും ഉണ്ടാവുക. ഏതായാലും നൽകാൻ ഉദ്ദേശിക്കുന്നവരുടെ പട്ടികയിൽ ഇപ്പോൾ KS അജിത്തും ഉൾപ്പെട്ടിട്ടുണ്ട്.
ശരി.